ഹായ്, ഹലോ, നമസ്കാരം. ട്രാവലിംഗ് മലബാറിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വളരെ ഹാർദമായ സ്വാഗതം. ഒരു സ്വാഗതം പറയടി. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ നേരെ നാട്ടിലോട്ട് പോവാണ്. നാട്ടിലോട്ട്, അതായത് നമ്മൾ ഹക്കലിൽ നിന്ന് തബൂക്ക്, തബൂക്കിൽ നിന്ന് റിയാദ്, റിയാദിൽ നിന്ന് കൊച്ചി. അപ്പോൾ ചങ്കള് ദേ നമ്മുടെ യാത്ര ഇവിടുന്ന് നമ്മളങ്ങോട്ട് തിരികെ. ഇപ്പം സമയം ഇങ്ങനെ 2:15 കേട്ടോ. വെളുപ്പിന് 2:15. അപ്പോൾ രാത്രി സമയത്ത് പോകുന്നതുകൊണ്ട് നമുക്ക് അധികം വീഡിയോസ് ഒന്നും എടുക്കാനായിട്ടില്ല. അപ്പോൾ നമ്മുടെ സുഹൃത്ത് ഷെഫീഖ് ബ്രോ ഉണ്ട്, അദ്ദേഹത്തിൻ്റെ വണ്ടിയിലാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ മച്ചാനാണ് നമ്മളെ സേഫായിട്ട് തബൂക്കി കൊണ്ടുവിടും അല്ലേ. നമ്മൾ തബൂക്കി കയറി കഴിയുമ്പോൾ നല്ല അടിപൊളി സ്ട്രീറ്റ് ലൈറ്റുകളും പിന്നെ ഈ സൈഡിൽ കൂടെ കണ്ടോ നല്ലൊരു പ്രത്യേക വൈബാട്ടോ. ഇതാണ് ഇപ്പം നമ്മൾ ലോ ലൈറ്റ് മോഡിലിട്ടിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് കണ്ടോ നമ്മുടെ DJI Osmo Pocket 3യുടെ ലോ ലൈറ്റ് മോഡാണ് കേട്ടോ. അതിൽ വീഡിയോ എടുക്കുമ്പോൾ ഉള്ള ഒരു പ്രത്യേകത കണ്ടോ, നല്ല രസമുണ്ട്. നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നതിനെക്കാട്ടിലും ക്ലിയർ ആയിട്ട് നമുക്ക് വീഡിയോ ഇതിനകത്ത് കാണാൻ സാധിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ബാക്കി ആഴ്ചകൾ നമുക്ക് നാട്ടിൽ വരെ ചെല്ലുന്നതിനും വരെയുള്ള ഒരു എപ്പിസോഡാണ് കേട്ടോ ഇത്. നാട്ടിൽ ചെന്നിട്ട് നമ്മൾ പതിയെ നമ്മുടെ ലോറി ജീവിതം നമ്മുടെ ഓൺ കണ്ടന്റിലേക്ക് നമ്മൾ പതിയെ ഡൈവേർട്ടാവും. അപ്പം നോക്കാം, നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണെങ്കിൽ വീഡിയോ നമുക്ക് വീണ്ടും ആ പഴയ ഒരു ട്രാവലിംഗ് മലബാറിയുടെ ആ ഒരു വൈബിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഓക്കെ, നമുക്ക് നേരെ. അങ്ങനെ നമ്മൾ ഇവിടുത്തെ ചെക്കിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. ഇപ്പം നമ്മൾ തബൂക്ക് എയർപോർട്ടിലാണ്. തബൂക്കിൽ നിന്ന് നമ്മുടെ ചെക്കിങ്ങും കാര്യങ്ങളെല്ലാം കിട്ടി. നമ്മൾ ഇവിടുന്ന് ഇനി റിയാദിലേക്കാണ് പോകുന്നത് കേട്ടോ. റിയാദിൽ നിന്ന് നെടുമ്പാശ്ശേരി കൊച്ചിയിലേക്കാണ് നമ്മുടെ ഫ്ലൈറ്റ്. നമ്മൾ സൗദിയേക്കാണ് പോകുന്നത്, സൗദിയുടെ ഫ്ലൈറ്റിനാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളാണ് ഇവിടെ ഫസ്റ്റ് സത്യം പറഞ്ഞാൽ വന്നത്. അപ്പോൾ ഞങ്ങളായിരുന്നു ഫസ്റ്റ് ചെക്കിങ് ചെയ്തത് കേട്ടോ.
അങ്ങനെ അവിടുന്ന് ചെക്കിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പം wait ചെയ്യുകയാണ് flight വരാനായിട്ട്.
But if I lay down and I play dead and I stay dead, maybe you'll get sick of being the monster out of my head, under my bed.
ഇപ്പോൾ സമയം 5:48 ആയിട്ടുണ്ട്. നമ്മുടെ flight 7:15-നാണ്. So ഇനി വെയിറ്റ് ചെയ്യാം. Gracie ഇവിടുന്ന് chips തീറ്റയൊക്കെയാണ്.
Think you're something out of my nightmares, standing right there.
Okay guys.
But if I lay down and I play dead and I stay dead, then will you get bored of killing me?
Silhouettes of you are like a taunt. Never really know just what you want. With you I don't ever feel calm. I can feel the sweat inside my palms. Play with me like cats and a string. You don't understand the pain it brings. You don't ever wanna give me wings. You don't ever wanna set me free. You know I'm addicted to you, and it's twisted, you've been gifted with the evil voodoo. Got me coming back for more, even when I've been screwed. Dolls full of pins, pierce my heart straight through. I got issues in my head, I like you in my bed, but you keep me on red. Oh, everything is like a test, I better not text or I'll come off desperate.
But if I lay down and I play dead and I stay dead, maybe you'll get sick of being the monster out of my head, under my bed. Think you're something out of my nightmares, standing right there. But if I lay down and I play dead and I stay dead, then will you get bored of killing me?
So if I play dead, will you regret everything that you did, that you said? I don't think you understand what you're doing, and my heart's black and blue from the bruising. I feel like when I'm with you I'm losing. I feel like you think that this amusing, sitting there gaslighting and confusing. Was it me, is it me, am I deluded? I'm the one who's always sorry, the conclusion. Even though I offer all of the solutions. I wish you loved me like I love you, it's stupid. When I'm alone with you I never feel lucid. I wish I wasn't struck by Cupid. I wish when I first saw you I knew this. When I'm with you I feel so useless. I feel diluted, my heart's been wounded.
അങ്ങനെ നീണ്ട 2 മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം നമ്മളുടെ ഫ്ലൈറ്റ് തബൂക്കിൽ നിന്നും റിയാദിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നിലവിലുള്ളത് റിയാദിലേക്ക് പോകുന്ന ഫ്ലൈറ്റിലാണ്. എയർപോർട്ടിൽ നിന്ന് വീഡിയോ എടുക്കാൻ സാധിക്കാത്തത് കാരണം ഞാൻ വീഡിയോസൊന്നും അധികം എടുക്കാനായിട്ടൊന്നും പോയില്ല. നമ്മൾ പോകുന്നത് എയർബസ് A330-300 വിമാനത്തിലാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു LCD display ഒക്കെ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ അവിടെ ഒന്നും ഇല്ലായിരുന്നു. ഞാൻ ഓർത്ത് നാട്ടിലോട്ട് പോകുന്ന ഫ്ലൈറ്റ് കുറച്ച് ടൈമുള്ളത്, 5 മണിക്കൂറത്തോളം ടൈമുള്ളത് കാരണം അവർ നല്ല ഫ്ലൈറ്റ് വിടുമെന്നാണ് വിചാരിച്ചത്. പക്ഷേങ്കിൽ നമുക്ക് പഴയ മോഡൽ ഫ്ലൈറ്റ് ആയിരുന്നെന്ന് തോന്നുന്നു. അതിൽ LCD ഡിസ്പ്ലേയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. സാധാരണ സൗദിയുടെ ഫ്ലൈറ്റുകളിലൊക്കെ ഉള്ളതാണ്. ഓക്കെ, എന്താണെന്നറിയില്ല. ഓക്കെ, ഈ ഫ്ലൈറ്റിൽ അതൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് പതിയെ മൂവ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. റൺവേയിൽ ഓടാനായിട്ട് തയ്യാറെടുക്കുകയാണ്. അത്യാവശ്യം ബൂട്ട് സ്പേസും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ നല്ല നീളമുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ എനിക്ക് സുഖകരമായിട്ടിരിക്കാൻ പറ്റിയിരുന്നു. അങ്ങനെ നമ്മളിങ്ങനെ വെളിയിലോട്ട് നോക്കുമ്പോൾ ഒരുപാട് ഫ്ലൈറ്റുകളൊക്കെ കാണാൻ പറ്റും കേട്ടോ. പല പല രാജ്യങ്ങളിൽ നിന്നുള്ള ഫ്ലൈറ്റുകളൊക്കെ ലാൻഡ് ചെയ്ത് കിടക്കുന്ന കാണാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് ഇങ്ങനെ പതിയെ പൊങ്ങാനായിട്ട് ടേക്ക് ഓഫ് ചെയ്യാനായിട്ട് ഇങ്ങനെ റൺവേയിലൂടെ ഓടി നീങ്ങുകയാണ് കേട്ടോ. ഓ, ഇങ്ങോട്ട് നോക്കിയാൽ ഇത് ഒരു അടിപൊളി വിമാനമാണ് കിടക്കുന്നത് കേട്ടോ. ഏതോ മോഡലിനൊന്നും എനിക്കറിയില്ല. എന്താണേലും 1, 2, 4 എഞ്ചിനൊക്കെ വെച്ച അടിപൊളി ഒരു വിമാനം നമുക്ക് കാണാൻ സാധിച്ചു. അങ്ങനെ നമ്മൾ കുറച്ച് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്ത് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ ഫുഡ് വന്നായിരുന്നു. വെജ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നോൺ വെജ് തീർന്നു പോയായിരുന്നു. എൻ്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന ആൾക്ക് വരെ നോൺ വെജ് കിട്ടി. ഞങ്ങൾ തൊട്ട് ബാക്കിലോട്ടിരുന്ന ആൾക്കാർക്കൊക്കെ നോൺ വെജ് ആയിരുന്നു കേട്ടോ. നാട്ടിലോട്ടുള്ള ഫ്ലൈറ്റല്ലേ, അതുകൊണ്ട് എല്ലാവരും നോൺ വെജ് ഓർഡർ ചെയ്തുകൊണ്ടായിരിക്കും സാധനം ഇല്ലായിരുന്നു. പക്ഷേങ്കിൽ മറ്റൊരു സംഭവം എന്നാ വെച്ചാലേ, പ്രത്യേകിച്ച് ഈ ഒരു 5 മണിക്കൂർ എങ്ങനെ തള്ളി നീക്കുമെന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കും. കാരണം നാട്ടിലോട്ട് പോകുന്നതിൻ്റെ ആ ഒരു സന്തോഷവും പിന്നെ കാരണം പ്രത്യേകിച്ച് എൻ്റർടൈൻമെൻ്റ് ഒന്നും ഇല്ലായിരുന്നു. പിന്നെ പുറത്തോട്ട് നോക്കിയാൽ കാണുന്ന കാഴ്ചകൾ തന്നെയായതുകൊണ്ട് ഞാനിങ്ങനെ കുറച്ച് നേരം കിടന്നൊക്കെ ഉറങ്ങിക്കൊണ്ടിരുന്നു. അങ്ങനെ നമ്മുടെ കേരളത്തിലോട്ട് അടുക്കാറായപ്പോഴത്തേന് ലാൻഡ് ചെയ്യാനുള്ള ആ ഒരു സമയമായപ്പോഴത്തേനാണ് നമ്മുടെ സൂര്യൻ അസ്തമിക്കാറായിരുന്നു. സമയം ഇപ്പോൾ ഒരു 6 മണിയായിട്ടുണ്ട്. 6:30-ക്കാണ് ലാൻഡിങ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ നല്ല അതിമനോഹരമായ ഒരു കാഴ്ചയായിരുന്നു കേട്ടോ. ആ ഒരു കാഴ്ചയാണ് നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഏതൊരു പ്രവാസിയുടെ മനസ്സിൽ ഇടി വെട്ടുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. കാരണം നമ്മുടെ ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ നമുക്ക് ഈ ഒരു കാഴ്ച കാണാൻ. കാരണം നമ്മളുടെ ആ ഒരു പച്ചപ്പ്, ആ ഒരു വരണ്ട ഭൂമിയിൽ നിന്നും നമ്മളിങ്ങനെ കുറേ നേരം കടലും ആകാശവും ഒക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ കാണുന്ന നമ്മുടെ നാടിൻ്റേതായ ഒരു പച്ചപ്പൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും നമ്മുടെ മനസ്സിൽ. പിന്നെ നമ്മളെ കാത്ത് എയർപോർട്ടിൽ നിൽക്കുന്ന നമ്മളെ വിളിക്കാൻ വരുന്ന നമ്മുടെ മാതാപിതാക്കളെ ഒക്കെ കാണുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഒരു സന്തോഷ നിമിഷത്തിലാണ് ഞാനും ഇപ്പോൾ ഇരിക്കുന്നത് കേട്ടോ. നിങ്ങളോട് വീട് ഇവിടെ ഇപ്പൊ ഒരു കുലുക്കം വരും. ടുഷ്കിൻ ടുഷ്കിൻ. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ പുതിയ കളറ്. അങ്ങനെ ദേ നമ്മള് വെളിയിൽ വന്നു കേട്ടോ. അപ്പോൾ പപ്പയുണ്ട്, മമ്മിയുണ്ട്, പിന്നെ എൻ്റെ ചങ്ക് കൂട്ടുകാരൻ ഉണ്ണിക്കുട്ടനുണ്ട്. അപ്പോൾ ദേ ഞങ്ങളിങ്ങനെ സാധനങ്ങളൊക്കെ ഇതാക്കാനായിട്ടേ നമ്മുടെ വണ്ടി എടുക്കാനായിട്ട് ഉണ്ണിക്കുട്ടൻ പോയിട്ടുണ്ട്. ഡാ എന്നാ ഇവിടെ ബൊഹോന്ന് കാണിച്ച് സുഖമല്ലേ? അങ്ങനെ ചങ്കുകളെ ഇതേ നമ്മൾ വീട്ടിൽ വന്നു. അല്ല വീട്ടിൽ വന്നില്ല, നമ്മളങ്ങോട്ട് എയർപോർട്ടിൽ നിന്ന് പൊക്കോണ്ടിരിക്കട്ടോ. നാട്ടിൽ വന്നതിൻ്റെ ഒരു വെപ്രാളമാണ് കേട്ടോ. അപ്പോൾ ദേ എൻ്റെ ചങ്ക് കൂട്ടുകാരൻ ഞാൻ പറഞ്ഞില്ല ഉണ്ണിക്കുട്ടനുണ്ടായിരുന്നു. പപ്പ ഉണ്ട്. പപ്പ എന്ത് ചെയ്യും? ആ പപ്പ,
ഓക്കെ.
ആ പപ്പ ഉണ്ട്, മമ്മിയുണ്ട്, പ്രൈസി ഉണ്ട്.
ഹായ്.
ആ എൻ്റെ മമ്മി കണ്ടോ വീഡിയോ എടുക്കാൻ ഭയങ്കര സപ്പോർട്ടാണ്. മമ്മി ഒരു ഹായ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൻ ഓക്കെ എന്ന് പറഞ്ഞ് എന്നെ ആക്ഷേപിച്ചു വിടുവാ. അപ്പൊ ദേ ഞങ്ങൾ വന്നപ്പോ ഉള്ള പ്രത്യേകത എന്നാന്നറിയാവോ? ഞങ്ങൾ വന്നപ്പം ഇന്നിവിടെ മഴ പെയ്തു. അതാണ് ഇവിടെ ചൂടായിരുന്നു കേരളത്തിൽ മൊത്തത്തിൽ. അപ്പൊ ഞങ്ങൾ വന്നത് പ്രമാണിച്ച് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വരെ മഴ പെയ്തിട്ടുണ്ട്. നമ്മുടെ അല്ലടി, നമ്മുടെ പൈലറ്റ് പറഞ്ഞു മത്തർ മത്തർ എന്നല്ലടി, അത് മാത്രം മനസ്സിലായി. അപ്പൊ ഇനിയിപ്പോ നാട്ടിൽ പോവാണ്. അപ്പം എൻ്റെ അപ്പൻ അറബിയൊക്കെ അറിയാം കേട്ടോ. അപ്പൻ അതെ അതെ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇനിയിപ്പോ പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ. ഉണ്ണിക്കുട്ടാ, എടാ എരുമേലി തന്നെ ഉണ്ട് വിശേഷമൊക്കെ ആണോ?
എരുമേലി എല്ലാം സുഖമാ.
നമ്മുടെ എരുമേലി പഴയ പോലെ തന്നെയാണോ?
അതുപോലെ തന്നെ.
ആണോ? അടിച്ചു പൊളിക്കണ്ടേ?
പിന്നെ
എന്നല്ല. അപ്പം എന്താ പറയുന്നത്, ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കുണ്ട്. എങ്കിലും ഇവൻ്റെ അത്രയും വരത്തില്ല കേട്ടോ. എൻ്റെ ആത്മാർത്ഥ സുഹൃത്താണ്, ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ്, ചെറുപ്പം തൊട്ട് ഉള്ള കമ്പനിയാണ്. അല്ലേടാ ഉണ്ണിക്കുട്ടാ?
പിന്നെ
പിന്നല്ല.
അപ്പൊ ഇനി നമുക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കാണിക്കാം കേട്ടോ. ലിജിൻ പരമു അറിയാൻ ഞങ്ങൾ കാലടിയിൽ എത്തിയിരുന്നു കേട്ടോ. നിന്നെ കാണാൻ പറ്റിയില്ല. ലിജിന്റെ നമ്മുടെ പരമന്റെ നാടാണ് കേട്ടോ കാലടി. അപ്പൊ നമ്മൾ കാലടിയിലൂടെ ഇങ്ങനെ നമ്മുടെ യാത്ര പൊക്കോണ്ടിരിക്കും കേട്ടോ. അങ്ങനെ ചങ്കള് ദേ നമ്മളിപ്പോ പെരുമ്പാവൂരായി കേട്ടോ. പെരുമ്പാവൂർ അത്യാവശ്യം നല്ല ബ്ലോക്കാണ് കേട്ടോ. ബ്ലോക്കിൽ കിടക്കുകയാണ് സുഹൃത്തുക്കളെ. ഇന്നും മഴ പെയ്താ മതിയായിരുന്നല്ലേ ഉണ്ണിക്കുട്ടാ? കുറച്ചുകൂടെ ആണോ? എരുമേലി മഴയാണോ? ഞാൻ വരുന്നതിന്റെ ഐശ്വര്യ കണ്ടോമ്മേ, കണ്ടോമ്മേ. അപ്പൊ ചങ്കള് ദേ നമ്മള് ഫുഡ് കഴിക്കാനായിട്ട് നിർത്തിയേക്കോ കേട്ടോ. നാട്ടിൽ വന്നാൽ നമുക്ക് നമ്മുടെ നാട്ടിലെ ഫുഡ്, കേരളത്തിന്റെ ഫുഡുകൾ കഴിക്കുമ്പോൾ നമുക്ക് പ്രശ്നമാവും. അപ്പൊ 10 മാസങ്ങൾക്ക് ശേഷമാണ് ഞങ്ങള് നാട്ടിലെ ഫുഡ് കഴിക്കാനായിട്ട് കട്ട വെയിറ്റിങ്. അപ്പൊ വരുന്ന വഴിക്കൊരു റെസ്റ്റോറൻറ്റിൽ കയറിയേക്കോ കേട്ടോ. അപ്പൊ ഞങ്ങൾ ഉണ്ണിക്കുട്ടാ കേട്ടോ കട കാണിച്ചു തന്നെ. കഴിച്ചിട്ട് ഞാൻ പറയാം. എന്നാ അമ്മേ മരുമോളോട് എന്നാ പറയുന്നേ? എന്നാ അമ്മേ പറയുന്നേ മരുമോളോട്?
മരുമോളെ കണ്ടതിന് സന്തോഷം.
ആണോ? സന്തോഷമാണോ?
വരുമ്പം ഭയങ്കര സന്തോഷമല്ല, പോകുമ്പോഴല്ല സങ്കടപ്പെടാ മതിയോ.
ഇവൾക്ക് വന്നതിന്റെ എയർപോർട്ടിൽ നിന്നേ പറയാം ഇനി ഞാൻ തന്നെ പോണമല്ലോ. ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടേ പോകുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഇവളുടെ ഇവിടെ 2 മാസത്തെ വെക്കേഷനാ വന്നേ. ആ കാര്യങ്ങളിങ്ങനെ പറയുമായിരുന്നു. പലരും പല ഫുഡാ പറഞ്ഞ കേട്ടോ. നീ എന്നാടാ പറഞ്ഞ? ബീഫ് കറി, പൊറോട്ടയും ബീഫ് കറിയും. ഞാൻ ബീഫ് ബിരിയാണി പറഞ്ഞു. പ്രൈസിയാണ് തകർത്ത് ചിക്കൻ 65ഉം പൊറോട്ടയും. മമ്മി ചിക്കൻ ബിരിയാണി. എൻ്റെ അപ്പനും തകർത്ത് കേട്ടോ. മന്തി, മന്തി വിത്ത് അൽഫ. അപ്പൊ ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോകണം. ഫുഡ് കഴിച്ചിട്ട് കാണാം. അപ്പൊ ചങ്കളതെ നമ്മള് സൗദി അറേബ്യയിൽ നിന്നും തുടങ്ങി നമ്മുടെ വീഡിയോ, ഒരു മിനിറ്റടാ, ഒരു മിനിറ്റടാ, വീഡിയോ അവസാനിപ്പിക്കട്ടെ. നമ്മുടെ വീഡിയോ ഇവിടെ നമ്മൾ അവസാനിപ്പിക്കാം. കുഞ്ഞിനെടുത്തോ, കുഞ്ഞിനെടുത്തോ.
നോക്ക് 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 നോക്ക്.
നമ്മുടെ വീഡിയോ എരുമേലിൽ അവസാനിപ്പിക്കണം. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലാണുള്ളത്. ഇനിയിപ്പം നമ്മുടെ ലോറി ജീവിതത്തിലൊക്കെ കടക്കുന്നതിന് മുമ്പ് കുറച്ച് വീഡിയോസൊക്കെ അല്ലാതെ ഒരു ഫാമിലി ട്രിപ്പൊക്കെ പോയിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ലോറി ജീവിതം, നമ്മൾ ലോറി ജീവിതത്തിലേക്ക് ഉടനെ കടക്കുകയാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിലെ കൃഷിയൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. ഇതെല്ലാം ഇത് റബ്ബറിൻ്റെ തൈ. കോട്ടയം സൈഡൊക്കെ ആകുമ്പോൾ റബ്ബറുണ്ട്. അപ്പോൾ ഞങ്ങൾ തൈ വെച്ചതേ ഉള്ളൂ കേട്ടോ. പിന്നെ താഴോട്ട് വാഴ, കാപ്പി, പിന്നെ തെങ്ങ്, ഇതൊക്കെയാണ് കേട്ടോ. ഞാൻ ഒരു ദിവസം വീട്ടിൽ നിന്നുള്ളൊരു വീഡിയോ ഞാൻ ഒരു ദിവസം കാണിക്കാം കേട്ടോ. ഇത് റംബൂട്ടാൻ്റെ മരമാണ് ഈ നിൽക്കുന്നത് കേട്ടോ. കംപ്ലീറ്റ് റംബൂട്ടാൻ്റെ മരങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പം മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. It's me Rins കെയറാണ്, YouTuber travelling Malabari.